കൈരളി മുണ്ടയാംപറമ്പ് രജത ജൂബിലി വാർഷികാഘോഷവും ഗാന്ധി ജയന്തി ആഘോഷവും ഒക്ടോബർ രണ്ട്, മൂന്ന് തീയതികളിലായി നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടാം തീയതി ഉദ്ഘാടന കർമ്മം advocate Sunny Joseph M L A നിർവഹിക്കും. വാർത്താസമ്മേളനത്തിൽ ബാലകൃഷ്ണൻ പതിയിൽ, P R Sukumaran, M R Rajeevan, P T Kurian തുടങ്ങിയവർ പങ്കെടുത്തു.
കൈരളി സംഘത്തിൻ്റെ രജത ജൂബിലി വാർഷികവും ഗാന്ധി ജയന്തി ആഘോഷവും ഈ വരുന്ന ഒക്ടോബർ രണ്ട് മൂന്ന് തീയതികളിലായിട്ട് ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലവും ഗാന്ധി ജയ എല്ലാ വർഷവും ഗാന്ധി ജയന്തി ആഘോഷം നടത്തി വരുന്നൊരു സംഘമാണിത്. അതുകൊണ്ട് രജത ജൂബിലിയുടെ ഭാഗമായിട്ട് ഗാന്ധി ജയന്തി സം ഈയിടെ കുറച്ചും കൂടെ പ്രാധാന്യത്തോടുകൂടി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് വള്ളിത്തോട് ടൗണിൽ നിന്ന് രണ്ടാം തീയതി ഗാന്ധി ജയന്തി സുദിനത്തിൽ രാവിലെ ഒമ്പത് മണിക്ക് ഗാന്ധി സ്മരണയിൽ ഒരുമയോടെ എന്ന ആപ്തവാക്യവുമായി ഒരു സന്ദേശയാത്ര ബഹുമാനപ്പെട്ട നമ്മുടെ M L A advocate Sunny Joseph ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ ചടങ്ങിൽ വെച്ച് ഗാന്ധിജിയുടെ ലേഖനങ്ങളും അതുപോലെ തന്നെ മറ്റ് സർഗസൃഷ്ടികളും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു സൊവനീർ നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് അയ്യങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കുര്യാച്ചൻ പൈമ്പിള്ളിക്കുന്നേൽ പ്രകാശനം ചെയ്യുന്നുണ്ട്.
സ്ട്രോക്കിനെ ഫാസ്റ്റായി നേരിടാൻ ആസ്റ്റർ മിംസ് കണ്ണൂർ.
ശരീരത്തിന്റെ ഒരു വശം പെട്ടെന്ന് തളർന്നു പോവുക, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, മുഖം ഒരു വശത്തേക്ക് കോടിപ്പോവുക, ബോധക്ഷയം തുടങ്ങിയവ സ്ട്രോക്കിന്റെ ലക്ഷണങ്ങളാണ്. ശ്രദ്ധിക്കുക, ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ഓരോ സെക്കൻഡും വളരെ വിലപ്പെട്ടതാണ്. സ്ട്രോക്കിന് കാരണമായ രക്തക്കട്ടകളെ എടുത്തുമാറ്റുന്ന സ്റ്റെൻഡിംഗ് രീതിയായ മെക്കാനിക്കൽ ത്രോംബക്ടമി പെട്ടെന്നുള്ള രോഗമുക്തിക്ക് ഫലപ്രദമായ ചികിത്സാ രീതിയാണ്.
സ്ട്രോക്ക് ചികിത്സയിൽ ലോകത്ത് ലഭ്യമായിട്ടുള്ള എല്ലാ ചികിത്സാ രീതികളും സമന്വയിപ്പിച്ച ഉത്തര മലബാറിലെ twenty four seven stroke ready hospital, Aster MIMS Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.